കുക്ക് ചെയ്യും, അതാണ് എന്റെ ഹോബി കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറയുമ്പോൾ ഈ ചൈനീസ് വിഭവങ്ങളാണ്.
ചില്ലി ചിക്കൻ ഒക്കെയാണോ?
അൽഫാം, അതും അറേബ്യൻ ഫുഡാണ്.
അൽഫാം.
നൂറ് ദിവസം നിന്നവർക്ക് പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല, ഞാൻ കിച്ചണിൽ പോലും കയറി ഒരു മടിച്ചിപ്പാറോ വീട്ടിൽ.
Flash back.
Cooking ഒക്കെ അറിയോ? എന്താണ്?
വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
എല്ലാം.
മൊത്തത്തിൽ എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. ഒരു ലക്ഷമാണ് അമ്പതാണ് ഞാൻ കൊടുത്തത്. ഇനി അമ്പതിനായിരം രൂപ കൊടു- ഇത് കേൾക്ക് ഫുള്ളായിട്ട്.
അത് അവള് കള്ളം അവൾ കള്ളം പറഞ്ഞാണ്. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ
പുറത്ത് നോക്കുമ്പോൾ പുള്ളിയുടെ ക്യാരക്ടർ അകത്തുള്ള അവർക്കല്ലേ അറിയാവൂ. പക്ഷേ ആ സമയത്ത് എനിക്ക് തോന്നി പുള്ളി ജെന്യൂൻ ആണോന്ന്. പക്ഷേ ഈ ലാസ്റ്റ് നിമിഷമായപ്പോൾ അവൾ ഇത്രയും ഒറ്റപ്പെട്ട സമയത്ത് ഇത്രയും ആത്മാർത്ഥതയുള്ള
ഹലോ ചങ്ങന്മാരെ, ബിഗ് ബോസും കഴിഞ്ഞ് കപ്പും കൊണ്ട് anumol വീട്ടിൽ പോയി. എന്നാൽ പോലും ബിഗ് ബോസിനോട് അനുബന്ധിച്ചിട്ടുള്ള കണ്ടന്റുകൾക്ക് ഒരു കുറവുമില്ല. അത് എല്ലാ സീസണിലും അങ്ങനെയാണ്. ബിഗ് ബോസ് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മാസത്തേക്ക് നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് ഈ തവണത്തെ സീസണിൽ വിന്നറായിരിക്കുന്ന അനുമോളാണ്. എന്തായാലും രണ്ട് മൂന്ന് മാസം കണ്ടന്റുകൾക്ക് ഒരു ക്ഷാമം ഉണ്ടാകില്ല എന്നത് ഉറപ്പുള്ള കാര്യമാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ബിഗ് ബോസിനകത്തും പുറത്തുമൊക്കെ ആയിട്ട് anumol പറഞ്ഞിരിക്കുന്ന കുറെ കള്ളങ്ങളുടെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ തെളിവുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റ് ആക്കി എടുക്കുന്നത്. എന്തായാലും ബിഗ് ബോസിനകത്ത് anumol പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതിന്റെ സത്യാവസ്ഥ നമുക്കൊന്ന് കേട്ടു നോക്കാം. ആദ്യം തന്നെ പറയുന്നത് എന്താണ്, അനുമോളിൽ ഈ പറയുന്ന പോലെ പി ആറിന് കൊടുത്തിരിക്കുന്ന പണത്തെ കുറിച്ചൊക്കെയാണ് അല്ലേ? അപ്പൊ ആ പണത്തെക്കുറിച്ചും പി ആറിന് കൊടുത്തിരിക്കുന്ന എമൗണ്ടിനെ കുറിച്ചൊക്കെ anumol കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
എത്ര കൊടുത്തു? ഒന്നും കൊടുത്തില്ല. ഒരു ലക്ഷമാണ് അമ്പതാണ് ഞാൻ കൊടുത്തത്. ഇനി അമ്പതിനായിരം രൂപ കൊടു. ഇത് കേൾക്ക് ഫുള്ളായിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ചേട്ടാ നിങ്ങൾ പുള്ളി ഒരു ഒന്നേ എടുക്കുള്ളൂ എല്ലാ പ്രാവശ്യവും, അങ്ങനെ എന്തൊക്കെ പറഞ്ഞു സപ്പോർട്ടിന് ഒരു ഒരു കണ്ടസ്റ്റന്റിനെ മാത്രമേ എടുക്കുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം ജിന്റോയെ സപ്പോർട്ട് ചെയ്ത അതേ വിനു തന്നെയാണ് ഈ തവണ അനുമോളിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വിനു തന്നെ ഇതിനു മുമ്പ് കൊടുത്ത എന്ന് വെച്ചാൽ ഈ പി ആർ വിനു ആണ് എന്ന് പറഞ്ഞിട്ട് anumol പറഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റൻസിനേക്കാൾ കൂടുതൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് അല്ലെങ്കിൽ പോപ്പുലാരിറ്റി കിട്ടിയ ഒരാളാണ് വിനു. ഈ ഇനി അടുത്ത സീസണിൽ വിനുവിന്റെ റേഞ്ച് തന്നെ വേറെ ആയിരിക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് പി ആർ ആയ വിനു ഈ പറഞ്ഞ കപ്പ് എടുത്ത് അനുവിന്റെ കയ്യിൽ കൊടുത്തു എന്ന രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ ജിന്റോന് കപ്പ് നേടിക്കൊടുത്ത ഈ വിനുവാണ് ഈ തവണ ഈ പറഞ്ഞ അനുമോൾക്കും കപ്പ് നേടിക്കൊടുത്തിട്ടുണ്ട്. പ്രോമിസ്ഡ് ആയ ഒരു പി ആർ എന്ന രീതിയിൽ ജിനുവിന്റെ തട്ട് മേലോട്ട് മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ജിനു ഇതിനു മുമ്പ് ശൈത്യയുടെ ഒരു വിഷയം വന്നാൽ പറയണ്ടായിരുന്നു, ഞാൻ ഒരു മാസത്തിന് മൂന്നര ലക്ഷം രൂപയൊക്കെയാണ് മേടിക്കണത്. പിന്നെ ശൈത്യയുടെ അച്ഛനും അമ്മയുടെ കരച്ചിലും പിഴിച്ചിലും സങ്കടവും പ്രയാസങ്ങളൊക്കെ കേട്ടുകൊണ്ട് ഞാനതൊരു ഒരു ലക്ഷം രൂപയ്ക്ക് കുറച്ചു എന്ന് പറയുമ്പോൾ ഇതേ വിനുവിനെ കുറിച്ച് അനു പറയണത് എന്താണെന്ന് വെച്ചാൽ ഒരു ലക്ഷം രൂപയാണ് ഈ പറഞ്ഞ നൂറ് ദിവസത്തിന് വേണ്ടി വിനു കൈപ്പറ്റിയതാണ്. അവിടെ ഒരു മാസത്തിന് വേണ്ടി മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം രൂപ മേടിക്കുന്ന വിനു അമ്മായിയുടെ മോളൊന്നല്ലല്ലോ അനു. ഈ പറഞ്ഞ അനുവിന് നൂറ് ദിവസത്തേക്ക് പി ആർ വർക്ക് ചെയ്യാൻ ഒരു ലക്ഷം ചോദിച്ചിട്ടുള്ളൂ, അമ്പതിനായിരം കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോ ഇതൊക്കെ കേട്ട് തന്നെ വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരൊന്നല്ല ജനങ്ങൾ. എന്തായാലും വിനു അതിന്റെ തെളിവ് പുറത്തു വിടുന്നേക്കാൾ മുമ്പ് അനു പറഞ്ഞ കുറച്ചുകൂടി കേട്ടോക്കാം.
ജിൻഡോ നമ്മൾ ചേട്ടൻ എടുത്തു എന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം ആ, ഇങ്ങനെ ഞാനാണ് പുള്ളി അടുത്ത് പോയത് കേട്ടോ, പുള്ളി ഇങ്ങോട്ട് വന്നതല്ല, ഞാനാണ് പുള്ളി പുള്ളിയെ ഞാൻ വിളിച്ചപ്പോഴും മെസ്സേജ് അയച്ചപ്പോൾ പുള്ളി റെസ്പോൺസ് ചെയ്തില്ല. കാരണം പുള്ളി റെസ്പോണ്ട് ചെയ്യാണ്ട് മെസ്- രണ്ട് ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു. ആ, അപ്പൊ എനിക്ക് ടെൻഷനായി, ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ. കാരണം ആരും എനിക്ക് പരിചയമില്ല, എനിക്ക് വിശ്വാസം.
കേട്ടല്ലോ anumol പറഞ്ഞത് ജിന്റോന്റെ പി ആർ ആയിരുന്നു. അതേപോലെ തന്നെ ഈ പറഞ്ഞ പി ആറിനെ അങ്ങോട്ട് കുറെ തവണ കോൺടാക്ട് ചെയ്തു. അവസാനമാണ് ഈ പി ആർ അനുവിനെ കോൺടാക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ലക്ഷം രൂപയ്ക്ക് കരാർ ഉറപ്പിച്ച് അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പി ആർ ആയിട്ടുള്ള നമ്മുടെ വിനു പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവർ ശ്രദ്ധിക്കും. കാരണം ബിഗ് ബോസ് ഒരു കണ്ണാടി പോലെയാണ് ലാലേട്ടൻ എപ്പോഴും പറയുന്നത്. അപ്പോൾ ആ കണ്ണാടി നോക്കുമ്പോൾ നമ്മളെ തന്നെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എന്താ പറയുക, ബിഗ് ബോസ് ഹൗസിൽ ചെയ്യുന്ന ഓരോ വ്യക്തികൾ ചെയ്യുന്ന പ്രവൃത്തികളായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഈ പി ആർ ആയിട്ട് ഒരു ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്, അമ്പതിനായിരം കൊടുത്തു, അമ്പതിനായിരം
അത് അവൾ കള്ളം അവൾ കള്ളം പറഞ്ഞാണ്. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ അത് കള്ളം പറഞ്ഞാണോ?
ആൾ ആ കള്ളം പറഞ്ഞു. ഞാൻ ഞാൻ കൃത്യമായിട്ട് ഞാൻ ഏഹ്
ഇത് ഉൾപ്പെടെ പറയുന്നതിലെ പുള്ളിക്കാരി കള്ളം പറഞ്ഞാണ്. എന്തോ പതിനൊന്നായിരം രൂപ എന്തോ വിനുവിന് കൊടുത്തിട്ടുള്ളൂ, അമ്പതിനായിരം രൂപ കൊടുത്തു എന്ന് പറയുന്ന സമയത്ത് പി ആർ ആയി കപ്പ് മേടിച്ച് കൈ കൊടുത്ത വിനുവാണ് പറയുന്നത് എനിക്കാകെ പതിനൊന്നായിരം തന്നിട്ടുള്ളൂ. എനിക്ക് വേണമെങ്കിൽ വിനുവിന് കേസ് കൊടുക്കുന്നു അനുവിനെതിരെ. കാരണം എന്ന് വെച്ചാൽ പത്ത് പതിനാറ് ലക്ഷം രൂപ പതിമൂന്നും പതിനഞ്ചിനും പതിനാറിനും ഇടയിലാണെന്നാണ് നമ്മുടെ സായി പറയുന്നത്, അഥവാ സീക്രട്ട് ഏജന്റ്. അപ്പൊ ഇത്രയും ലക്ഷം രൂപക്ക് കരാർ ഉറപ്പിച്ചിട്ട് അമ്പതിനായിരം രൂപ കൊടുത്തെന്ന് അനു പറയുമ്പോഴും വിനു തെളിവ് കാണിക്കുന്നത് പതിനൊന്നായിരം രൂപ എന്നാണ്. അപ്പൊ തന്നെ മനസ്സിലായില്ല അനുവിന്റെ കള്ളങ്ങൾ എന്തൊക്കെയാണ് അനു പറഞ്ഞു വെച്ചേക്കണം എന്നുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ അനു ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പുറത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നത്, പുറത്ത് എന്തൊക്കെയാണ് ചർച്ച നടക്കുന്നത് എന്നൊക്കെ അറിയുന്നതിനേക്കാൾ മുമ്പ് കൊടുക്കുന്ന ഇന്റർവ്യൂകളിലാണ് അനു സത്യം വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പലരുടെ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, നല്ല രസമാണ് ഇന്റർവ്യൂ കേൾക്കാൻ രസമാണ്. എന്തായാലും അനു പറഞ്ഞിരിക്കുന്നതാണ് ക്യാപ് കട്ട് എന്ന് തോന്നുന്നു ആ ഇന്റർവ്യൂവിന്റെ ഇത് തമ്മിൽ എന്തോ അങ്ങനെയാണ് തോന്നണത്. എന്തായാലും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏഷ്യാനെറ്റ് നടത്തുന്ന ഒരു ഇന്റർവ്യൂ ആണ്. അതിൽ എല്ലാവരും അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. ഏഹ് ഇനി അതേപോലെ തന്നെ നമ്മുടെ നമ്മുടെ അനുമോട് പറഞ്ഞിരിക്കുന്ന അടുത്ത കള്ളത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കാം.
കുക്ക് ചെയ്യും, അതാണ് എന്റെ ഹോബി കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറയുമ്പോൾ ഈ ചൈനീസ് വിഭവങ്ങളാണ്,
ചില്ലി ചിക്കൻ ഒക്കെയാണോ?
അൽഫാം, അതും അറേബ്യൻ ഫുഡാണ്.
അൽഫാം അറേബ്യൻ
അറേബ്യൻ ഫുഡൊക്കെ ഉണ്ടാക്കാറുണ്ട്.
Grilled chicken
super ആയിട്ട് ഉണ്ടാക്കും. ഞാൻ എന്നെ പൊക്കുന്നതല്ല, കിഡ് ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കും. ഫുഡ് ഉണ്ടാക്കും, ഭയങ്കര ഇഷ്ടമാണ് കുക്ക് ചെയ്യാനായിട്ടൊക്കെ.
അല്ലേ? പുള്ളിക്കാരിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ, അതും ഹോട്ടലുകളിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ ഏറെ രുചികരമായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ അറിയാമെന്ന് anumol പറഞ്ഞ വീഡിയോ ആണ് കണ്ടത്. ഏ ബിഗ് ബോസിൽ പോകുന്നതിനേക്കാൾ മുമ്പ് പറഞ്ഞേക്കണ വീഡിയോസ് ആട്ടാ. ബിഗ് ബോസിൽ പോയിട്ട് അനു എന്താണ് പറഞ്ഞിരിക്കുന്നത് മറന്നുപോയിട്ടുണ്ടോ ഇല്ലല്ല, കേട്ടോക്കാം.
നൂറ് ദിവസം നിന്നവടുത്ത് പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല, ഞാൻ കിച്ചണിൽ പോലും കയറി ഒരു മടിച്ചിപ്പാറോ വീട്ടിൽ.
Flash back. Cooking ഒക്കെ അറിയോ? എന്താണ്?
വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
എല്ലാം ഉണ്ടാക്കും.
ഞാൻ എന്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി.
സത്യമാണേ?
സത്യം. പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം.
ഇത് പറഞ്ഞിട്ട് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം.
അതെന്താണ് അങ്ങനെ?
അല്ല, എനിക്ക് പൊറോട്ട ഭയങ്കര ഇഷ്ടം.
എനിക്ക് ചിക്കൻ ഉണ്ടാക്കാൻ അറിയാം, ബിരിയാണി ഞാൻ നന്നായിട്ടുണ്ടാക്കും.
ഏകദേശം അല്ല അല്ല, എനിക്കറിയാം, അറിയാം എന്നുള്ളൊരു ഒരു
എല്ലാത്തിനും ഈ ആക്ഷൻ എന്തിനാ വരുന്നത്?
വരെ ഊക്കുണ്ട്. കേട്ടില്ല ബിഗ് ബോസിൽ എന്താണ് പറഞ്ഞത്? എനിക്ക് കുക്കിംഗ് അറിയില്ല, ഞാൻ വീട്ടിൽ അടുക്കളയിൽ കയറാറില്ല, അമ്മ അടുക്കളയിൽ കയറ്റാറില്ല. ബിഗ് ബോസിന്റെ ഉള്ളിൽ അനുമോളിന് ഒരുപാട് നിലപാടുണ്ട്. ഒന്ന് തന്നെ പറഞ്ഞ വാക്കിൽ അനുമോള് ഉറച്ചു നിന്നിട്ടില്ല. ആദ്യം പറയുന്നത് അടുക്കളയിൽ കയറ്റാറില്ല അമ്മ, കുക്കിംഗ് ഒന്നും അറിയില്ലെന്ന്. അതേ അനുമോള് തന്നെ പറയണ്ടേ വീട്ടിൽ എന്തോ കിലോ കണക്കിന് വിറകുകൾ അനുമോള് കീറാറുണ്ടെന്ന്. പിന്നെ ഇതേപോലെ തന്നെ നമ്മ ബിഗ് ബോസിന്റെ അകത്തൊക്കെ പോകുമ്പോൾ ഒരു കാര്യം ഓർക്കണം, നമ്മ പുറത്ത് പറഞ്ഞിട്ടുള്ള എന്തൊക്കെയാണെന്നുള്ളതൊന്നും ഓർക്കണം നല്ലതാണ്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാമിൽ വരുമ്പോൾ ഒരുപാട് ഫാൻസും ഒരുപാട് പി ആർ ടീമുകളൊക്കെ ഉണ്ടാവും പല ആൾക്കാർക്കും. അനുമോൾ ഇവിടെ കള്ളം പറഞ്ഞ് അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തള്ളി മറിച്ചിടുമ്പോൾ മറ്റുള്ളവരെ പി ആർ ടീമുകൾ എന്ത് ചെയ്യും? അനുമോള് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വലിച്ചിടും. അപ്പൊ കള്ളങ്ങൾ പറയുമ്പോൾ ഓർക്കണം എന്താണ് എവിടെയാണ് പറയേണ്ടതെന്നുള്ളത്. ഇനി അനുമോളൊക്കെ, അനുമോൾ ആ ബിഗ് ബോസിന്റെ അകത്തുണ്ടായിരുന്ന വ്യക്തിയാണ്. അനുമോളിനോട് ഒരു റെസ്പെക്ട് ഉള്ളതെന്ന് വെച്ചാൽ കൂടെ നിന്നവരൊന്നും അങ്ങനെ വലിയ രീതിയിൽ അനുമോൾ തള്ളി പറഞ്ഞായിട്ട് എനിക്ക് തോന്നിയില്ല. എന്നാലും ശൈത്യനൊക്കെ തള്ളിയുണ്ട്, ഇല്ലെന്നൊന്നല്ല. എന്നാൽ പോലും ഈ പറഞ്ഞ ആദിലാനൂറുടെ വിഷയത്തിലാണെങ്കിലും അങ്ങനെ അധികമായിട്ട് മറ്റുള്ളവരോട് പോയിട്ട് പരാതികൾ പറഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ ആരാണ് അനീഷിന്റെ വിഷയത്തിലൊന്നും അനീഷിനെ കുറിച്ചൊന്നും കുറ്റമായിട്ട് അനുമോൾ എവിടെയും പറഞ്ഞായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ അനു അനീഷിനെ അനുമോൾ മുതലെടുക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. തന്റെ നിലനിൽപ്പിന് വേണ്ടി അനു അനീഷിനെ ഒരു കരുവാക്കി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും അനീഷിനൊന്നും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ എനിക്ക് തോന്നിയില്ലെങ്കിൽ പോലും അനുവിന്റെ സിസ്റ്റർ, അത് ചേച്ചിയാണോ അനിയത്തിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ആ വ്യക്തി അനീഷിനെ അല്ലെങ്കിൽ അനുമോളുടെ കൂടെ നിന്നവരെ കുറിച്ച് പറയുന്നത്, പുറത്ത് പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
നോക്കുമ്പോൾ പുള്ളിയുടെ ക്യാരക്ടർ അകത്തുള്ള അവർക്കല്ലേ അറിയാവൂ. പക്ഷേ ആ സമയത്ത് എനിക്ക് തോന്നി പുള്ളി ജെന്യൂൻ ആണോന്ന്. പക്ഷേ ഈ ലാസ്റ്റ് നിമിഷമായപ്പോൾ അവൾ ഇത്രയും ഒറ്റപ്പെട്ട സമയത്ത് ഇത്രയും ആത്മാർത്ഥതയുള്ള ഒരാൾ വന്നിട്ട് ഒരു സപ്പോർട്ട് കൊടുക്കുന്നത് ഞാൻ ലൈവിലും കണ്ടില്ല, അല്ലാതെയും കണ്ടില്ല. അപ്പം അത് അവരുടെ ഗെയിം ഗെയിമിന്റെ പാട്ടാണോ അല്ലയോ എന്നുള്ളത് അറിയില്ല. അനു വരുമ്പോൾ അനുവിനോട് ചോദിച്ചാൽ കറക്റ്റ് എന്താണെന്ന് അറിയാം.
ഇവിടെ അനീഷിനെയാണ് ഈ പറഞ്ഞ അനുമോളുടെ സിസ്റ്റർ പറയുന്നത്. ഒരു കാര്യം ഓർത്താൽ മതി, അനീഷ് എന്തിനാണ് ഈ സപ്പോർട്ട് ചെയ്യണേ? കാരണം തന്നെ ഒരു കരുവാക്കിയിട്ട് അത്ര ഒരു മണ്ടനാക്കി വെച്ച ഒരു വ്യക്തി ഇനി ആരൊക്കെ എന്തൊക്കെ ചെയ്താലും തന്നെ ഒരു മണ്ടനാക്കിയാണ് ചെയ്തത് അവിടെ. അല്ല ഇപ്പൊ പറയാണ് അനീഷേട്ടാ എനിക്കിപ്പൊ പറയാൻ പറ്റില്ല എന്നൊക്കെ നോ പറഞ്ഞാലും ഓക്കെ. അവിടെ അനുമോള് നോയും പറഞ്ഞിട്ടില്ല. ആളെ വീണ്ടും മണ്ടനാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ സ്വയം എന്തിനാ മണ്ടനാക്കണേ? വീണ്ടും ഇനി ചെന്ന് അനുമോളിനെ സപ്പോർട്ട് ചെയ്തിട്ട് വേണം വീണ്ടും ഡിങ്കൻ ഡിങ്കൻ എന്നുള്ള വിളിയാക്കാൻ വേണ്ടി. അനീഷിന് ചിലപ്പോൾ താല്പര്യമാവില്ല. എന്നാൽ അനീഷിന്റെ ബ്രദറൊന്നും ഇതിനെക്കുറിച്ച് എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. അനു അനീഷിനെ കരുവാക്കിയെന്ന, അനീഷിനെ ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഗെയിമിൽ പെടുത്തിയെന്നൊന്നും അനീഷിന്റെ ഫാമിലിയോ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എല്ലാ ആൾക്കാരും ആഗ്രഹിച്ചിരുന്നത് അനീഷ് വിജയിക്കാൻ വേണ്ടിയാണ്. അനുമോളിനേക്കാൾ കൂടുതൽ അനീഷ് വിജയിക്കണം എന്ന് പറഞ്ഞ ആൾക്കാരാണ് സാധാരണക്കാർ പലരും. എന്തായാലും ഈ പറഞ്ഞ അനീഷിനെ കുറിച്ചും അല്ലെ അനുമോളിനെ കുറിച്ചും ബിഗ് ബോസിലെ കപ്പ് നേടിയതിനെ കുറിച്ചും ചിലവരോട് ചോദിച്ചപ്പോൾ, ഈ എയർപോർട്ടിന്റെ ചുറ്റിലുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയണ കുറച്ച് ഉത്തരങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളുണ്ട്. അത് കേട്ടോക്കാം.
അനീഷാണ് വിന്നറായി വരേണ്ടത്. അനീഷ് അനീഷ് തന്നെയാണ്. അനുമോൾക്ക് കൊടുക്കാനുള്ള ഒരർഹത അതിനകത്ത് ഞങ്ങൾ കാണുന്നില്ല. എങ്കിൽ ഔട്ടായി പോയ നാലാം സ്ഥാനക്കാരും അഞ്ചാം സ്ഥാനക്കാരും ഒക്കെ അനുമോളെക്കാൾ എത്രയോ നന്നായിട്ട് കളിച്ചതാണ്. അനുമോൾക്ക് എന്ത് രീതിയിലാണ് കൊടുത്തത്?
നമുക്ക് അതൊന്നും അറിയണ്ട. പക്ഷെ aneesh തന്നെയായിരുന്നു ഞങ്ങളുടെ വിന്നർ. ഞങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ aneesh തന്നെയാണ് വിന്നർ. എൻ്റെ അമ്മ പറയാണ്, മൈക്കും കൊണ്ട് ആരെങ്കിലും വരണേ, അനുമോൾക്ക് കൊടുത്തതിനെ പറ്റി ഞങ്ങൾക്ക് നല്ല സംസാരിക്കാം. അത് എല്ലാവരുടെ പ്രതീക്ഷയും അനീഷിലായിരുന്നു. പക്ഷെ അത് തെറ്റിച്ചുകൊണ്ടാണ് ഇന്നലെ അത് കൊടുത്തത്. എല്ലാവരും മാനസികമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു.
സത്യമാണ്, എല്ലാവർക്കും താല്പര്യമായിരുന്നു അനീഷിന് കിട്ടാൻ വേണ്ടി. കാരണം aneesh ഗെയിം കളിച്ചിട്ടുണ്ട് അതിനുള്ളിൽ. aneesh നിന്ന നിലപാട് ഉറച്ചു നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ അവിടെ ഇവിടെ ഒക്കെ പോയി കുറ്റം പറയുന്ന പരിപാടികളോ അല്ലെങ്കിൽ ഒരു ചീപ്പ് ഗെയിമോ aneesh കളിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ anumol നല്ല രീതിയിലാണ് കളിച്ചിട്ടുണ്ട്. anumol സത്യം പറഞ്ഞാൽ വളരെ മോശം ഗെയിമാണ്. ഗെയിം കളിച്ചു എന്ന് വെച്ചാൽ കളിച്ചു, പക്ഷെ അതൊരു നല്ലൊരു ഗെയിം ആയിരുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അനീഷിന് കപ്പ് കിട്ടണമെന്ന് ആഗ്രഹിച്ചത്. ഈ ഒരു ചേച്ചി മാത്രമല്ല കേട്ടോ, വേറെ ഒരു ചേച്ചി പറയുന്നുണ്ട്, എയർപോർട്ടിൽ തന്നെ ജോലി ചെയ്യാനാണ്.
കൂടുതലും വളരെ സന്തോഷത്തോടെ പ്രവർത്തിച്ച അനീഷിന് വേണ്ടിയിട്ടാണ്. പക്ഷെ aneesh കപ്പ് കിട്ടാത്തതിൽ വളരെ വിഷമമുണ്ട്. കാരണം സെക്കൻഡെങ്കിലും അവർക്ക് എന്തെങ്കിലും കിട്ടേണ്ടതാണ്. അത് കിട്ടാത്തതിന് ഞങ്ങൾ വളരെ ദുഃഖിക്കുകയാണ്, വളരെ പ്രയാസമുണ്ട്. ഞങ്ങൾ എയർപോർട്ട് മൊത്തം ഞങ്ങൾക്ക് അനീഷിന് വേണ്ടിയാണ് ഞങ്ങൾ നിന്നത്. പക്ഷെ കിട്ടാത്തതിൽ വളരെ വിഷമമാണ്.
എയർപോർട്ടിൽ ജോലി ചെയ്യണ ചേച്ചിയാണ് പറഞ്ഞാൽ അവർ ഈ എയർപോർട്ടിന്റെ അകത്ത് പോലും അനീഷിന് കിട്ടുമെന്നും അനീഷിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തതാണ്. കാരണം അത്രത്തോളം ജനങ്ങൾ അനീഷിന് ഇഷ്ടപ്പെടുന്നുണ്ട്, അനീഷിന്റെ ഗെയിമിന് ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്കും കുഴപ്പമില്ലെന്ന് തോന്നി. കാരണം എന്താ വെച്ചാൽ കപ്പ് നേടിയില്ലെങ്കിൽ പോലും ജനങ്ങൾക്കുള്ളിൽ aneesh വിജയിയാണ്. ഇപ്പൊ അനീഷിന് നാട്ടുകാരെ കൂടി ഒരു വലിയൊരു ട്രോഫിയൊക്കെ കൊടുക്കണം ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഒരുപാട് ആൾക്കാർ അനീഷിന് ഇഷ്ടപ്പെടുന്നുണ്ട്. കോമണർ എന്ന ലെവലിൽ പോയാൽ പോലും aneesh ഒരു കോമണർ എന്നല്ല. ഈ പറഞ്ഞ പോലെ തന്നെ ചെറുപ്പ മുൻപേ തന്നെ മുൻപേ തന്നെ ഒരു പ്രൈവറ്റ് ചാനലിൽ ന്യൂസ് റിപ്പോർട്ടറായിട്ടുണ്ട്. പിന്നെ ഒരുപാട് ചാനൽ പ്രോഗ്രാമിലൊക്കെ അവിടെ ഗസ്റ്റ് ഗസ്റ്റ് അല്ല ഈ കാണികളിൽ ചെന്നിരുന്ന് സംസാരിക്കും. അങ്ങനെ aneesh ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്. ഈ aneesh ഈ ബിഗ് ബോസ് വന്നതിന് ശേഷം അങ്ങനത്തെ കുറെ ക്ലിപ്പുകളൊക്കെ പുറത്തു വന്ന് കാണാനിടയുണ്ടായിരുന്നു. അപ്പൊ aneesh കുഴപ്പമില്ലാത്ത രീതിയിൽ ആൾക്കാർ അറിയുന്നത് ഒക്കെ ഉള്ള ഒരാളാണ്. എന്നാലോ ഈ വലിയ സെലിബ്രിറ്റി അല്ല എന്ന് മാത്രമേ ഉള്ളൂ. aneesh ഈ പറഞ്ഞ പോലെ തന്നെ കോമണർ, സാധാരണക്കാരൻ എന്നൊരു ലേബിൾ കൃത്യമായിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള പ്രോ ഇന്റർവ്യൂവിൽ പോലും aneesh പറഞ്ഞതെന്ന് വെച്ചാൽ സെലിബ്രിറ്റി ആയുള്ള ഒരു സാധാരണക്കാരൻ എന്നാണ്. അപ്പോൾ ഈ സാധാരണക്കാരൻ എന്നുള്ള ലേബിള് aneesh ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അനുമോളിന് കപ്പ് കിട്ടിയതിൽ പല കണ്ടസ്റ്റൻസിനും വേദനയുണ്ട്. അതിൽ ഞാൻ രന ഫാത്തിമയുടെ ഒരു വീഡിയോ കാണാനിടയുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. എന്തായാലും രന ഫാത്തിമ പറയണം, നമുക്കൊന്ന് കേൾക്കാം. ചെറിയൊരു വിഷമം രന ഫാത്തിമക്ക് ഈ കപ്പ് കിട്ടിയതിലുണ്ട് എന്ന് എനിക്ക് തോന്നി. എന്തായാലും പറയണം, എന്താ നോക്കാം.
ഇന്നലെ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിന് താഴെ വന്ന കമന്റ്സ് ആണ്, പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണാണ്, അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നീയൊക്കെ എന്ന്. ഞാൻ ഒരു പെണ്ണായതുകൊണ്ട് ഞാൻ ഒരു പെണ്ണിനെ തന്നെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. പക്ഷെ I am always been a girls girl. പക്ഷെ anumol girls girl ആണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓക്കെ, ഇപ്പൊ ഞാൻ പറയുന്നത് എന്തായാലും നിങ്ങളെ വോട്ടിങ്ങിനൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയാണ്, ഏ പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണാന്ന് പറഞ്ഞ അനുമോളാണ്. ആണുങ്ങളെല്ലാം മൊണ്ണാണ്, ജിസേലിന്റെ പിന്നാലെ നടക്കാൻ വേണ്ടിയിട്ടൊന്നും ജിസേലും ആര്യനും പൊതുപ്പിന്റെ അടിയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള ഫേക്ക് അലിഗേഷൻസ് വെച്ചതും ഒക്കെ. അപ്പൊ അത്
ഈ പറഞ്ഞ രന ഫാത്തിമ ഈ ബിഗ് ബോസിനകത്ത് ഒന്നും ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. രന ഫാത്തിമ പലപ്പോഴും പലരുടെയും വാലായിട്ട് നടന്നാണ് കാണുന്നത്. ഈ ജിസേലിന്റെ കാര്യം പറഞ്ഞല്ല, ഈ ജിസേലിന്റെ ഒക്കെ വാലായിട്ടും കാല് തീരുമാനമൊക്കെയാണ് രന ഫാത്തിമ നടന്നിരുന്നത്. കുറ്റപ്പെടുത്തുന്നതല്ല, എന്നാൽ പോലും രന ഫാത്തിമ ഒന്നും അതിനുള്ളിൽ ചെയ്തിട്ടില്ല. ഈ ആര്യ വന്നിട്ട് രന ഫാത്തിമ ഈ ആര്യന്റെ ബെഡിൽ കിടന്ന് കളിക്കാൻ നിന്നപ്പോ രന ഫാത്തിമയുടെ മുകളിൽ വന്ന് കിടക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞു ഞാനോ മേലെ ദുഃഖങ്ങൾ പങ്കുവെച്ച വ്യക്തിയാണ് രന ഫാത്തിമ. അപ്പൊ രന ഫാത്തിമക്ക് അതൊന്നും പറയാനുള്ള ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണായിട്ടാണോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ അനുമോളിൽ ഏറ്റവും വലിയ ശത്രു ആവേണ്ടത് ഈ സംഭവം ഞാനൊന്നല്ല കേട്ടോ വലിച്ചിട്ടത്, അനുമോളെ ഫാൻസ് പി ആർ ഇവരൊക്കെയാണ്. എന്റെ കമന്റ് ബോക്സിൽ അമ്പത് ദിവസം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം അതുവരെ ഞാൻ ഒന്നും മിണ്ടാതെ ഞാൻ നല്ലപോലെ തന്നെ നിന്ന്. സി, എനിക്ക് അനുമോളോട് പേഴ്സണലി ഒരു പ്രശ്നമില്ല. പക്ഷെ അനുമോള് കുറേ ഈ toxic fans and P Rs ഉണ്ട്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഇന്നലെ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ഇട്ട സമയത്ത് നെവിന്റെ ഫാൻസ് പ്രശ്നമില്ല, അക്ബർ.
അനുമോളുടെ ഫാൻസിനെ പറ്റി പറഞ്ഞത് വളരെ കറക്റ്റായ ഒരു കാര്യമാണ്. ഒന്ന്, ബോധമില്ലാത്ത ഫാൻസ് ആണ്, അതൊരു കാര്യം തന്നെ. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഫാൻസ് ആണ്, ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്നല്ല, പക്ഷെ ആൾക്കാർ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ അവരെ ആൾക്കാരെ പോയി തെറി പറയാനും ഈ ആൾക്കാരെ കുടുംബക്കാരൊക്കെ വിളിക്കാനും നിങ്ങൾക്കൊന്നും ഉളുപ്പില്ലേ? അറിയാമല്ലോ, ഇഷ്ടപ്പെടുന്നതിലൊന്നും കുഴപ്പമൊന്നുമില്ല, ആരാധകരായിരിക്കാം. ഇപ്പൊ അനുമോളുടെ ഗെയിം ഞാൻ വീണ്ടും പറയുന്നു, ട്വന്റി ഫോർ അവർ കണ്ടിട്ടുണ്ടെങ്കിലും അതേപോലെ തന്നെ എപ്പിസോഡ് ഒന്നും വിടാണ്ട് കണ്ടിട്ടുണ്ടെങ്കിലും അതൊക്കെ കണ്ടിട്ടാണ് അനുമോളെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഓക്കെയാണ്, നിങ്ങൾ നല്ല നല്ല ഫാൻസാണ്, ഇല്ലെന്നൊന്നും പറയാം. പകരം ഈ ചെറിയ ചെറിയ പി ആർ ടീമുകൾ ഇറക്കി വിടുന്ന ക്ലിപ്പുകൾ കണ്ടിട്ടും അവർ മറ്റുള്ളവർക്കെതിരെ ചെയ്തിരിക്കുന്ന ക്ലിപ്പുകളൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾ അനുമോളിനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഉളുപ്പുണ്ടോ സഹോദരന്മാരെ നിങ്ങളോടൊന്ന് ചോദിക്കുന്നുള്ളൂ. അനുമോളിന് കപ്പ് കിട്ടിയൊന്നും എനിക്കൊരു വിഷയമല്ല. കാരണം ആ കപ്പ് അനുമോളിന് കിട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപ ഒന്നും അനുമോളിന് കിട്ടിയല്ലോ ഒന്നും എനിക്കൊരു ഉപകാരമില്ല. വീഡിയോ ചെയ്തിട്ടാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ അനുമോളിനെ സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിലും ഒരു രൂപ നമുക്ക് ഉപകാരമില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അനുമോളിന് കപ്പ് കിട്ടിയതിലും വിഷമവും ഇല്ല, സന്തോഷവും ഇല്ല, മനസ്സിലായില്ലേ? പക്ഷേ അത് അനുമോളിന് അർഹതപ്പെട്ടല്ല എന്ന് എനിക്ക് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഗെയിം കളിച്ച് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ലാലേട്ടൻ അവസാനം കാണിച്ചൊരു പരിപാടിയുണ്ട്. കാരണം രണ്ടുപേരും വോട്ട് ഈക്വലായിട്ട് നിന്നപ്പോ ലാലേട്ടൻ പറഞ്ഞ നിർത്ത് നിർത്ത്, ഇനി എന്റെ തീരുമാനമാണ്, ഞാൻ തീരുമാനിക്കണം പറഞ്ഞിട്ട് അനുമോളുടെ കൈ പൊക്കണ കാണിക്കണം കണ്ടിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ തോന്നിയിരുന്നു എന്തുകൊണ്ട് ലാലേട്ടൻ അങ്ങനെ കാണിക്കണത്, അത് ശരിയല്ലല്ലോ. ജനങ്ങളുടെ അഭിപ്രായം നോക്കിയാൽ ജനങ്ങളുടെ വോട്ട് കിട്ടി ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത ഒരാളെ ജയിപ്പിക്കേണ്ട ഒരു പരിപാടിയിൽ ജനങ്ങൾ അത്രയും വോട്ട് ചെയ്ത്, അങ്ങനെയാണ് ജനങ്ങളുടെ വോട്ട് വേണ്ടല്ലോ. ലാലേട്ടൻ അവസാനമാവുമ്പോ ലാലേട്ടനെ തീരുമാനിച്ച പോരെ, ഇന്ന ആൾക്ക് ഞാൻ കപ്പ് കൊടുക്കണത്. ഇത് അതുവരെ ജനങ്ങളുടെ വോട്ടൊക്കെ നീട്ടി ഗ്രാൻഡ് ഫിനാലയ എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ കൊണ്ടിരുത്തി എല്ലാം കഴിഞ്ഞിട്ട് ലാലേട്ടന് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ അത് ശരിയായ ഒരു പരിപാടിയൊന്നും അല്ലല്ലോ. ശരിയാണ്, അനുമോളിന് കപ്പ് തീരുമാനിച്ചാണ് വോട്ട് ചിലപ്പോൾ അനുമോളിന് കൂടുതലുണ്ടാവില്ലെന്നല്ല. നല്ല ലാലേട്ടൻ ആ അവസാനം കാണിച്ച ഒരു പരിപാടി ഒരുമാതിരി അറിയ പരിപാടി പോയില്ലേ. അല്ല, എന്റെ അഭിപ്രായം ചോദിച്ചു മാത്രമേ ഉള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണാം. അനുമോള് എന്തായാലും കണ്ടന്റുകൾ നിർത്താൻ താല്പര്യപ്പെടില്ല എന്ന് എനിക്കറിയാം. അതേപോലെ തന്നെ അനുമോള് മാത്രമല്ല, അനുമോളുടെ കുടുംബവും ഇപ്പോൾ നല്ല രീതിയിൽ കണ്ടന്റുകൾ തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണാം, മറ്റൊരു കണ്ടന്റുമായി കാണാം. ബൈ.